നമസ്കാരം, ഞാൻ Mangalam Sanjayan Haripad. ജപം ശീലിച്ചിട്ട് അത് നിർത്തിയാൽ കുഴപ്പമാകുമോ എന്നൊരു ചോദ്യം നമ്മളുടെ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ട്. ജപം ശീലിച്ചാൽ അത് തുടരണം എന്നാണല്ലോ എല്ലാവർക്കും അറിയാവുന്നത്. എപ്പോൾ വരെ, എങ്ങനെ, എത്രമാത്രം എന്നെല്ലാം നമ്മൾ അറിയേണ്ടതുണ്ട്. ഇതിന് പല ഉദാഹരണങ്ങളും പറയാൻ കഴിയുന്നതായിട്ടുണ്ട്. കാരണം ജപം നിർത്തിയിട്ട് വന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ധാരാളം കാര്യങ്ങൾ എനിക്ക് ഉദാഹരിക്കാൻ ഒക്കുന്നതാണ്. അങ്ങനെ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഞാൻ മറ്റൊരു എപ്പിസോഡിലും ഇത് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ദിവസവും ലളിതാ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം എന്നിവ ശീലിച്ച ഒരു സ്ത്രീക്ക് വന്ന ഒരു അബദ്ധം. അവരുടെ നാട്ടിൽ അടുത്തൊരു ദുർഗാക്ഷേത്രം ഉണ്ടായിരുന്നു. ആ ക്ഷേത്രത്തിൽ വന്ന ഒരു ഭാഗവതാചാര്യൻ, അവിടെ ഒരു ഭാഗവത സപ്താഹം നടന്നു. ആ ആചാര്യൻ പറഞ്ഞു, സ്ത്രീകൾ ലളിതാ സഹസ്രനാമം ജപിക്കാൻ പാടില്ല എന്ന്. അങ്ങനെ വർഷങ്ങളായി ലളിതാ സഹസ്രനാമം ജപിച്ചുകൊണ്ടിരുന്ന ആ സ്ത്രീ ജപം നിർത്തിയപ്പോഴുണ്ടായ ഒരു പ്രശ്നം അവർക്ക് മാനസികമായി വലിയ വിഭ്രാന്തി പോലെയാണ് വന്നത്. അവരോട് ഉള്ള എൻ്റെ പരിചയം വർഷങ്ങളായിട്ടുള്ളതാണ്. അവർ അതിനു മുമ്പ് ധാരാളം കാര്യങ്ങൾക്ക് വേണ്ടി ജ്യോതിഷത്തിന് വന്നിട്ടുള്ളതാണ്. പക്ഷേ ഇത്തവണ അവർ എൻ്റെ അടുക്കലേക്ക് വന്നത്, ഞാനിതുപോലെ എൻ്റെ ഒന്ന് ഫലം നോക്കണം സാറേ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. ഫലം നോക്കിയപ്പോഴും ഞാൻ പറഞ്ഞത്, താങ്കളിപ്പോൾ വലിയ ആധിയിലാണ്. ഈ മനോവിചാരത്തിന് കാരണം താങ്കൾ എന്തോ ഒരു ആചാരം നിർത്തിയിരിക്കുന്നു, ജപം നിർത്തിയിരിക്കുന്നു, ആത്മീയ സാധന മുടക്കിയിരിക്കുന്നു. ആയതിനാൽ താങ്കൾക്ക് ആധി വരുന്നു, അല്ലാതെ മറ്റു വിഷയങ്ങളൊന്നുമില്ല. നിങ്ങൾ തിരിച്ച് നിങ്ങളുടേതായ ആ ചടങ്ങിലേക്ക്, ആ ആചാരത്തിലേക്ക്, ആ ജപത്തിലേക്ക് മടങ്ങൂ. അപ്പോഴേക്കും നിങ്ങളുടെ ഇപ്പോഴുള്ള ഈ ആധി മാറും. അതല്ലാതെ മറ്റൊരു മരുന്ന് അല്ലെങ്കിൽ ഒരു പരിഹാരം അതിനില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോഴാണ് അവർ സംഭവം പറഞ്ഞത്. ഭാഗവത സപ്താഹം നടക്കുന്ന വേദിയിൽ വന്ന ആചാര്യൻ സ്ത്രീകൾ ലളിതാ സഹസ്രനാമം ചൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞത് കേട്ട് ഞാൻ നിർത്തി. അങ്ങനെ സഹസ്രനാമങ്ങൾ രണ്ടും നിർത്തിയതിൻ്റേതായ നിർത്തിയതിന് ശേഷം മുതൽ എനിക്കിങ്ങനെ ആധി വരികയും ഈ ടെൻഷൻ കൂടിയിട്ട് ഞാനൊരു വിഭ്രാന്തിയിലേക്ക് മാറുന്നു എന്ന് കണ്ടപ്പോൾ മറ്റൊരു സങ്കേതത്തിലേക്ക് കൊണ്ടുപോവുകയും അവിടെ ചെന്നിട്ട് ചില പരിഹാരങ്ങളായിട്ട് അവർ നിർദ്ദേശിച്ചത് ചെയ്യുകയും ചെയ്തു. പക്ഷേ അതുകൊണ്ട് മാറ്റമില്ലാതായപ്പോഴാണ് അങ്ങയെക്കുറിച്ച് എനിക്ക് ഓർമ്മ വന്നത്, ഞാൻ അങ്ങയുടെ അടുക്കലേക്ക് വന്നത് എന്നും ആയിരുന്നു അവർ പറഞ്ഞത്.
അവർക്കുള്ള ഏക പരിഹാരം ജപത്തിലേക്ക് തിരിച്ചു പോകുക എന്നതായിരുന്നു. അങ്ങനെ പല അനുഭവങ്ങളുണ്ട്. ഇതൊരു 10-16 വർഷം മുമ്പുള്ള ഒരു കഥയാണ്, സംഭവമാണ്. ഞാൻ തന്നെയാണ് ആ വിഷയത്തിൽ മറുപടി കൊടുത്തിരുന്നതുമല്ല. ഇത്തരം അനവധി സംഭവങ്ങൾ അതിനു മുമ്പും പിമ്പും വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യമാണ് ഈ ജപം നിർത്തുന്ന അവസ്ഥ എന്നത് എന്ന് നമ്മൾ ചിന്തിക്കാൻ കാര്യം. ഞാൻ ആ സമയത്താണ് ഇത്രയും ഗൗരവത്തോടു കൂടി ആ വിഷയത്തെ കാണാൻ ശ്രമിച്ചത്. ചിലർക്ക് ജപം കൂടുമ്പോൾ ആധി വരും, ചിലർക്ക് ജപം തീരെ നിർത്തുമ്പോൾ ആധി വരും, ചിലർക്ക് മനസ്സിൻ്റെ സമനില തെറ്റുന്നത് പോലെ തോന്നും. അപ്പോൾ ജപം എത്രമാത്രം കൂട്ടാം, ജപം എത്രമാത്രം നിലനിർത്താം, ജപം എപ്പോഴൊക്കെ സമ്പൂർണ്ണമായിട്ട് നിർത്തി വയ്ക്കണം, എത്ര അളവ് വരെ ആകാം എന്നിങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ വളരെയേറെ ആചാരം ശീലിച്ച ആളായ ഒരു ആചാര്യൻ, ഒരു ഗുരു നമുക്കുണ്ടായിരിക്കുന്നത് നല്ലതാണ്. അവരോട് ആ സമയത്ത് നമ്മൾ പറഞ്ഞിട്ട് ഇതെത്രമാത്രം മുന്നിലേക്ക് കൊണ്ടുപോകാമെന്നുള്ളത് അറിഞ്ഞിരിക്കേണ്ടതാണ്. ജപത്തിൻ്റെ പ്രശ്നം, ജപം ചെയ്യുന്തോറും ബോധസൂക്ഷ്മതയിലേക്ക് നമ്മൾ പോകുന്നില്ല എങ്കിൽ, ജീവിതത്തിന് അടുക്കും ചിട്ടയും ഉണ്ടാകുന്നില്ല എങ്കിൽ അവിടെ ജപം സൂക്ഷ്മമായിട്ടില്ല എന്നും ഈ ജപം കൊണ്ട് വേണ്ടുവണ്ണം പ്രയോജനവും ഇല്ല എന്നും മനസ്സിലാക്കേണ്ടതാണ്. ജപത്തിൻ്റെ ഗുണത്തിൻ്റെ പ്രാഥമിക ലക്ഷ്യം, പ്രാഥമികമായ തെളിവ്, അതിൻ്റെ ഗുണം കിട്ടി എന്നുള്ളതിൻ്റെ പ്രധാനപ്പെട്ട തെളിവ് ആദ്യമേ ഉണ്ടാകുന്നത് നമുക്ക് അസാധാരണമായ അച്ചടക്കമുണ്ടാകും. നമ്മുടെ പ്രവൃത്തികളിൽ അച്ചടക്കം, പ്രവൃത്തികളിൽ പൂർണ്ണത, പക്വത, കൃത്യമായി എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ളൊരു മനസ്സ്, ശബ്ദത്തിൻ്റെ ലയം, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടാകും. മാത്രമല്ല സാധാരണയിൽ കവിഞ്ഞ ഉത്തരങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും തുടങ്ങും. അങ്ങനെ ഉപബോധ മനസ്സിൻ്റെ പുറത്തേക്കുള്ള വരവ് സൂക്ഷ്മമായി തീരുകയും നമ്മളുടെ ജീവിത നിഷ്ഠകളുമെല്ലാം തന്നെ എല്ലാ തരത്തിലും ഒരു ലയമുള്ളതും താളമുള്ളതും സൂക്ഷ്മമായതും ധാരാളം കാര്യങ്ങളാൽ മെനയപ്പെട്ട, ധാരാളം കാര്യങ്ങളാൽ പൂർത്തീകരിക്കപ്പെട്ടതുമായി മാറും. ഇതെല്ലാം കാണുമ്പോഴാണ് ജപം കൊണ്ട് ആ വ്യക്തിക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ട് എന്ന് തിരിച്ചറിയുന്നത്. ഇല്ലാത്ത പക്ഷം ആ ജപം നിർത്തിയിട്ട് മറ്റേതെങ്കിലും മന്ത്രത്തിലേക്ക് പോവുകയാണ് വേണ്ടത്. അപ്പോഴേതെങ്കിലും ഒരു മന്ത്രം എടുത്ത് ജപിക്കുമ്പോൾ ആ ജപം പ്രയോജനപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യം ഇതാണ്. വെറുതെ നമ്മൾ ജപിച്ചു അല്ലെങ്കിൽ ധ്യാനിച്ചു എന്ന് പറയുന്നതിൽ കാര്യമില്ല. നിലവിലുണ്ടായിരുന്ന ബോധതലത്തിൽ നിന്ന് നമുക്ക് ഉയർച്ച ഉണ്ടായോ? നിലവിൽ ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ ഓരോ ദിവസവും നമ്മൾ പര്യാപ്തരായി തീരുന്നുവോ? നമ്മുടെ ഭാഷ, രീതി, പെരുമാറ്റം ഇവയിലെല്ലാം കൂടുതൽ പക്വതയുണ്ടായോ? പിന്നെ ചെയ്യുന്ന വിഷയങ്ങൾ കൂടുതൽ അളവിലും സൂക്ഷ്മതയിലുമാകുന്നുവോ എന്നെല്ലാം നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. അതിന് നമുക്ക് സ്വയം തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മൾക്കൊരു ഗുരു ഉണ്ടായിരിക്കേണ്ടതാണ്. അദ്ദേഹത്തിന് അത് തിരിച്ചറിയാൻ കഴിയുന്നതാണ്.
അത്രയും സൂക്ഷ്മതയിലേക്ക് പോകുന്നില്ല എങ്കിൽ ഒന്നുകിൽ നിലവിലുള്ള മന്ത്രം തന്നെ കൂടുതൽ തവണയിലേക്ക് ജപം വർദ്ധിപ്പിക്കുക. അത്രയും ചെയ്തിട്ടും നിങ്ങൾക്ക് അങ്ങനെ ഗുണം ഉണ്ടാകുന്നില്ല എങ്കിൽ ആ മന്ത്രം മാറ്റി മറ്റേതെങ്കിലും മന്ത്രത്തിലേക്ക് പോകേണ്ടതായിട്ടുണ്ട് എന്നൊരു തിരിച്ചറിവിലേക്ക് പോവുക. പിന്നെ ജപം നിമിത്തം ആധി അല്ലെങ്കിൽ മനസ്സിന് ക്ലേശം ഉണ്ടാകുന്നുവെങ്കിൽ ആ ജപം എത്രമാത്രം കൊണ്ടുപോകണം എന്നുള്ളതിനെക്കുറിച്ചൊരു തീരുമാനം വേണം. കുറയ്ക്കണോ കൂട്ടണോ, അതല്ലെങ്കിൽ മറ്റൊരു മന്ത്രമാണോ വേണ്ടത്, എൻ്റെ മനസ്സിൻ്റെ ഘടനയ്ക്ക് ഞാൻ ഉപയോഗിച്ച മന്ത്രം പ്രയോജനപ്രദമാണോ, ഞാൻ ഏത് തരം ഗുണത്തിലുള്ളവനാണ് എന്ന് വെച്ചാൽ സത്വഗുണപ്രധാനിയാണോ തമോ ഗുണപ്രധാനിയാണോ രജോ ഗുണപ്രധാനിയാണോ, ഇവയിൽ മൂന്നിൻ്റെയും ആനുപാതിക വ്യത്യാസം എങ്ങനെ, ഇവയെല്ലാം തിരിച്ചറിഞ്ഞിട്ട് അതിനനുസൃതമായ അതിനനുയോജ്യമായ ഒരു മന്ത്രമാണോ ഞാൻ ഉപയോഗിക്കുന്നത് എന്നും തിരിച്ചറിയേണ്ടതാണ്. അങ്ങനെ നോക്കിയിട്ടാണ് ആദ്യം തന്നെ ഒരു മന്ത്രം കണ്ടെത്തി മുന്നോട്ട് പോകേണ്ടത്. സൗന്ദര്യാധിഷ്ഠിതമായ മനസ്സുള്ളവർക്ക് അതിനനുസരിച്ചുള്ള ദേവതാ മന്ത്രമാണ് വേണ്ടത്. അങ്ങനെ മനസ്സിൻ്റെ ഓരോ സ്വഭാവത്തിനും രീതിക്കും അനുസരിച്ചുള്ള മന്ത്രം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. പിന്നെ മനസ്സിൻ്റെ നിയന്ത്രണം സുപ്രധാനമാണ്. എന്ന് വെച്ചാൽ എല്ലാം നിയന്ത്രിക്കുക എന്നുള്ളതല്ല, ജപത്തോടൊപ്പം തന്നെ ഒരു സ്വതസിദ്ധമായ നിയന്ത്രണത്തിലേക്ക് നമ്മൾ എത്തിപ്പെടും. അല്ലാതെ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നുള്ളൊരു പിടിവാശിയോ മുൻവിധിയോ നിലപാടോ അല്ല അവിടെ. മറിച്ച് നമ്മളുടെ മന്ത്രജപത്താൽ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന ഒരു നിയന്ത്രണമുണ്ട്, ഒരു പക്വതയുണ്ട്, ഒരു ലയമുണ്ട്, താളമുണ്ട്, സൂക്ഷ്മതയുണ്ട്, ആശയപ്രകാശന ശേഷിയുണ്ട്, ദാർശനികതയുണ്ട്. ഇവയ്ക്കെല്ലാം നമ്മുടെ മന്ത്രം ഉതകുന്നുവെങ്കിൽ അത് മുന്നോട്ട് അതുപോലെ തുടരേണ്ടതാണ്. ജപം അനിവാര്യമാണ് സാധാരണ മനുഷ്യ മനസ്സുകൾക്ക്.